ഹലോ ഗൈസ്, അപ്പം മേക്കപ്പിന് മുമ്പിൽ വീണു പോകാത്ത ഒരു പെൺകുട്ടിയുമില്ല. നമ്മുടെ രഹന രാജ് മൂക്കും കുത്തി വീണിരിക്കുകയാണ്. ദേവു ദാണ്ട രഹനയെ കയ്യിലെടുത്ത് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മേക്കപ്പ് എങ്ങനെ ആക്കട്ടെ?
ഉം, ഉം. നല്ലപോലെ ആക്ക്. ഉം, ആക്ക്. ഉം, ഉം. നല്ലപോലെ. ഉം. കാണിച്ചു തരാം.
ഓ കൊള്ളാടേ,
കണ്ടോ?
മേക്കപ്പ് ഒക്കെ ഉണ്ടല്ലോ.
ഉം.
കൂട്ട സൈഡ് കൂട്ട സൈഡ്
കൂട്ടക്സ് എന്തിയേ?
ഉം, ഇതേ ഉള്ളു.
ഇതൊന്ന് കൂട്ടക്സ് വേറെ വേറെതാ. ഇതൊക്കെ എന്തുവാ?
അത് സിന്ദൂരം.
ഒരു പൊട്ടിട്.
പൊട്ടിടാൻ പറ്റൂലേ?
സിന്ദൂരം അടി തറ എടുക്ക്.
ഇങ്ങോട്ട് ഇങ്ങനെ
ആ പൊട്ടും വരയ്ക്കുന്ന എവിടെയൊക്കെ വരയ്ക്കും.
എടുത്തിട്ട് എവിടെയൊക്കെ
ഇവിടെ പിരുവത്ത് ഇവിടെ ഇവിടെ വരയ്ക്കും.
പൊട്ടിട് പൊട്ടിട്.
അത് ക- കണ്ണാടി കാണിച്ചോട് കൊച്ചിന്.
ആ എന്നാ എന്നാ
കണ്ണാടി കാണിച്ചു. എവിടെ ഇടേണ്ടത്?
പൊട്ടെവിടെ ഇടുന്ന അവിടെ ഇട്.
ഇവിടെ ഇടാം. ആ ഇവിടെ ഇട്ടാ പോരെ.
ആ അത് പൊട്ടായി പോത്. അയ്യോ വരച്ചു മാറിപ്പോയി.
അപ്പം ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ മെരുങ്ങാതിരുന്ന അച്ചൂസിനെ എങ്ങനെയാണ് ദേവു മെരുക്കിയെടുത്തതെന്ന്.
ഇതൊക്കെ എന്തുവാ ചേച്ചി?
കൊച്ചിനെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ കാണിച്ച്
ഇതൊക്കെ എന്തുവാ?
അത് ആ എനിക്കറിഞ്ഞൂടാ.
പ്രലോഭിപ്പിച്ചാണ് ദേവൂസ് മയക്കിയെടുത്തിരിക്കുന്നത്.
അത് ഹെഡ്സെറ്റ്, അത് ചെവി വെക്കുന്ന.
ഏ
കൊച്ചതിനകത്തെല്ലാം വീണിരിക്കുകയാണ് ഗൈസ്.
ആ വേറെ ഇത് ഊരാൻ
ആ
ചിഞ്ചുഅമ്മയുടെ മോളാണെന്ന്
പറ്റൂലേ?
അതൊക്കെ ഊരാൻ പറ്റും. നീ മേക്കപ്പ് ഇട് ബാക്കി.
പറഞ്ഞ് കൊച്ചിൻ്റെ കൺട്രോൾ തെറ്റി ആകെ കൊച്ച് മിണ്ടാതെ പിണങ്ങി
ഇനി എന്തോ
ഇത്രേ ഉള്ളു, വേറെ ഒന്നും ഇല്ല.
നടന്നെയാണ് ദേവുവിനോട്. പക്ഷേ നൈസിന്
കണ്ണെഴുതിക്കോട്.
അത് വേണ്ട,
ദേവു പിടിച്ചുകൊണ്ട് പോയി കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ
എന്നാ കണ്ണെഴുത്,
ഇതൊക്കെ എങ്ങനെ കണ്ണെഴുതുന്നെ?
കാണിച്ച് കൊച്ചിനെ
എഴുതിക്കോട്ടീ
വേണ്ട,
വളച്ചെടുത്തിരിക്കുകയാണ്.
കൊച്ചിന്.
ഇപ്പം ദേവുവിനോടുള്ള പരിഭവം എല്ലാം
ഇതൊന്നും വേണ്ട.
അയ്യേ, അതെന്ത് വേണ്ടാത്ത.
മാറിയിരിക്കുകയാണ് അച്ചുമോക്ക്.
ഇതെന്തുവാ?
മുഖത്തിടുന്നത്
ഇത് ഇത് വെച്ച് എഴുതിക്കോ, പെൻസിൽ വെച്ച് എഴുതിക്കോട് കൊച്ചിന്.
പെൻസിൽ മതി.
ഉം.
പെൻസിൽ വെച്ച് ചെയ്തിട്ട് ചേച്ചി
എഴുതിക്കൊടു
കണ്ണ് പിരിവ എഴുതുന്നതാ.
എഴുതി ചേച്ചി.
എനിക്ക് എഴുതാൻ എനിക്കതിൽ ഞാൻ അതിലൊന്നും എക്സ്പേർട്ട് അല്ല.
എഴുതിക്കൊടു, കണ്ണ് എഴുതിക്കൊടു. എന്നാലും കുഴപ്പമില്ല, എഴുതിക്കൊടു.
പിരികം വരച്ചു തരാമേ.
ആ
ഇങ്ങോട്ട് കാണിക്ക്. ഇത് ഇത്ര വലിയ പിരിവാണ്.
ചേച്ചിക്ക് ചെറിയ പിരിവാണോ?
ഓ എന്നെ കൊളമാക്കി വെച്ച്.
ഒരു മറ്റേ പിരിവം കൂടി. ആ സുന്ദരിയായി.
രണ്ടുപേരും രണ്ട് ഷേപ്പ്.
നീ ഒരേ ചെപ്പി വരച്ചോട്.
എനിക്ക് വരയ്ക്കാൻ അറിഞ്ഞൂടാ. ഞാൻ അത് ഇത് നല്ല നോക്കട്ടെ.
മുടിയൊക്കെ കെട്ടിക്കൊടു കൊച്ചിന്, സുന്ദരിയാക്ക്.
എന്തുവാ ഇത്?
മുടി കെട്ടിക്കൊടു കുഞ്ഞിന്. മുടി ഇങ്ങനെ ചീപ്പിട്ടോടറി.
ഇതൊക്കെയാ
ഇട്ടോ?
ഞങ്ങളുടെ ആചാരപ്രകാരമായിരുന്നെങ്കിൽ ദേവു ഇപ്പം കൊച്ചിനൊരു വള കൊടുക്കണ്ടെന്നിയാ.
ഓ കറക്റ്റ് ആണല്ലേ, ഒരേ അളവ്.
ദേവു കൊച്ചിന് വള കൊടുക്കാത്തതുകൊണ്ട് ദേവുവിൻ്റെ വളയൊക്കെ കൊച്ചു സ്വന്തമായിട്ട് പറക്കി ഇടുക.
നാത്തൂനും നാത്തൂനും ഒരേ അളവ്.
ആ രണ്ട് ഒരെണ്ണം കൂടെ വേണ്ടേ?
നീ അറിഞ്ഞോ കൊച്ചിന് കൊടുത്തില്ല, എന്നാൽ കൊച്ച് സ്വന്തമായിട്ട് എടുത്തിടുക.
അത് ബാക്കിയെല്ലാം
കൊച്ചു വിചാരിച്ച് അങ്ങനെ സിമ്പിളായിട്ട് ചേച്ചി ആചാരം ഒന്നും തെറ്റിക്കണ്ട, എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് കിട്ടിയേ പറ്റത്തോളന്ന്.
ഇതുകൊണ്ട് ഇതൊക്കെ രണ്ടു വള എവിടുന്ന്?
അതിനകത്തും ഉണ്ട്. ഇനി അതെന്ത് ഒരെണ്ണേ ഉള്ളൂ.
എന്തേ മൂക്കുത്തിയോ?
ഇല്ലടാ, കമ്മല്.
രണ്ടെണ്ണം ഉണ്ടോ? ഇത്രയുണ്ടോ?
ആ, കൊറേ ഇതൊക്കെ.
ഉം, ഇതൊക്കെ ഒന്നും ഇടാൻ പറ്റൂല എനിക്ക്.
എടുത്തിട്ടോ.
വിളക്ക് എനിക്കിടാൻ പറ്റൂല, എനിക്ക് പേടിയാ. ചേച്ചി ഒന്നിട്ട് കാണിച്ച എല്ലാ കയ്യിലും.
അയ്യോ, അത്
അയ്യോ, ക്യൂട്ടസ് അടിച്ചേട്ടാ എനക്ക്.
ഉം?
ക്യൂട്ടസ് അടിച്ചേട്ടാ കൈ.
കയ്യിലോ?
ആ,
കാലിലിട്ടോട്.
കയ്യിലിടാ.
കാലില്ലോ?
എന്നാ ഇട്ടോളൂ.
വള കൊടുക്കണ്ടേയായിരുന്നു.
ആ
ആണ്ടോ, ഒന്നല്ല, നാല് നാല് വള കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്തു, ഇട്ട് കൊടുത്തു.
നാല് വളയും ഇട്ട് കൊടുത്തോ?
ഇതോണ്ട് ഇട്ട് കൊടുത്ത്.
ആ നാല് വളക്ക്
ആണോ? ആ പിന്നെ അല്ല, കുഞ്ഞിന് നാല് വളയും കൊടുത്ത് ലിപ്സ്റ്റിക്കും ഇട്ട് കൊടുത്ത് പിന്നെ എന്താ വേണം നാത്തൂൻ?
ലിപ്സ്റ്റിക്കൊക്കെ. നാത്തൂനാ, നാത്തൂനെ ഒരുക്കി.
നാത്തൂനിനി എന്താ വേണം? നാത്തൂൻ ചൊറിഞ്ഞു വരെ കൊടുക്കണോ ഇപ്പൊ നാത്തൂന്?
നാത്തൂനില്ല ചേച്ചി, ലിപ്സ്റ്റിക് ഇട്ടെന്ന്.
നാത്തൂനില്ലേ നിന്റെ?
സുന്ദരിയായി.
ഇട്ടാ.
അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡിങ് ടൈം ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ബൊഫെയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഈ അച്ചു കയ്യാട്ടി വിളിക്കുന്ന വേറെ ആരെയല്ല, ദേവുവിനെയാണ്. ദേവു അച്ചുവിൻ്റെ അടുത്തിരുന്നാൽ മതിയെന്നും പറഞ്ഞാണ് ഞാൻ ഈ ക്യാമറ വെച്ച് പിടിക്കുമ്പോഴെല്ലാം വിളിക്കുന്നത്. ദേവു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരോടും സ്വന്തമായിട്ടങ്ങ് വിളമ്പി എടുത്തോളാൻ പറഞ്ഞ് കൊണ്ടുവച്ചേക്കുകയാണ്. എങ്കിലും എല്ലാവരും കൂടെ ദേവുവിനെ കൊണ്ട് തന്നെയാണ് വിളമ്പി മേടിപ്പിക്കുന്നത്. എല്ലാവരും കൂടി ഇതുപോലെ ഒന്നിച്ച് കൂടിയിരുന്ന് വട്ടമിട്ട് കഴിക്കുമ്പം കിട്ടുന്നൊരു ഫീല് വേറെയാണ്.
അത് വിളമ്പി കൊടുക്കുന്നേ.
അതിപ്പോൾ പല വീടുകളിലും നഷ്ടമായി പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും നടന്നു വരുന്ന ഒരു ആചാരം ഇതാണ്.
പഠിച്ച്
ഇതുപോലെ തന്നെ എല്ലാവരും ഒന്നിച്ച്
ബൊഫയാണോ?
ബൊഫെ ബൊഫെ
ഒരേപോലെ എടുത്ത് കൊണ്ടുവന്ന് അവരവരുടെ ആവശ്യം അനുസരിച്ച് എടുത്ത് ഒന്നുപോലെ വിളമ്പി ഒരേപോലെ ഇരുന്ന് കഴിക്കുന്നത്.
ആ, ബൊഫയാണല്ലേ?
അതും തറയിലിരുന്ന് കഴിക്കാൻ ഇപ്പോൾ പലർക്കും പറ്റാറില്ല.
ബൊഫെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് അങ്ങ് എടുത്തോണ്ടാ മതി.
പക്ഷേ നമ്മളിവിടെ തറയിൽ തന്നെയാണ് ഇരുന്ന് കഴിക്കുന്നത്. ഇനി വേണമെങ്കിൽ പറയും ഞങ്ങൾക്ക് ഡൈനിങ് ടേബിൾ ഇല്ലാത്തത് കൊണ്ടാണെന്ന്.
അപ്പൊ നീ ഒരു ജോലി നോക്കട്ടെ.
അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതൊരു നഗ്നമായ സത്യമാണ്. ഞങ്ങൾക്ക് ഡൈനിങ് ടേബിൾ ഇല്ല ഗൈസ്, അതുകൊണ്ടാണ് ഞങ്ങൾ തറയിലിരുന്ന് കഴിക്കുന്നത്.
പൊന്നൂനോട് മാത്രമേ മത്സരമല്ലെന്ന് പറയത്തുള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡെന്ന് പറയുന്നത് ചോറും കപ്പയും ചിക്കൻ കറി വെച്ചതും പയർ തോരൻ വെച്ചതുമായിരുന്നു. പക്ഷേ പയർ തോരൻ എല്ലാവർക്കും ഒരു അധികപ്പറ്റായിട്ട് അവിടെ ഇരുന്നേ, അതാരും കഴിച്ചില്ല.
ഞാൻ നിന്നെ കണ്ടു എന്തോ ചെയ്യുന്നു.
അവസാനം പയർ തോരൻ ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. ബാക്കി ചോറും കപ്പയും ചിക്കനും ഒക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്.
ആ അക്ക പറഞ്ഞാൽ മാറ്റിത്തരാം, അല്ലെങ്കിൽ നീ ഇരിക്കാൻ ഒക്കത്തില്ല തറേ.
ഞങ്ങളുടെ അണ്ണന് മാത്രം കാല് മടക്കി വെക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതിനി പ്രായമൊക്കെ ആയി പോയതുകൊണ്ടായിരിക്കാം കാല് മടങ്ങത്തില്ല. ഇല്ല, പണ്ട് പറഞ്ഞ കേട്ടിട്ടില്ലേ, ഞാൻ ഒരുത്തൻ്റെയും മുമ്പിൽ നടു
ഈ തോരനൊന്നും ആർക്കും വേണ്ടായിരുന്നോടെ?
എന്ത് അയ്യോ,
വളയ്ക്കത്തില്ലടാന്ന്. അതുപോലെ അണ്ണൻ ഒരു ആഹാരത്തിൻ്റെ മുമ്പിലും കാല് വളയ്ക്കത്തില്ലെന്നാണ്. നമ്മുടെ സ്പെഷ്യൽ ഫുഡായിട്ടുള്ള ചീനിയോട് ദേവുവിന് എന്തോ ചെറിയൊരു കെറുവാണ്.
ചീനി ഇന്നത്തില്ലെന്ന് പറഞ്ഞോ അച്ഛേ?
അതുകൊണ്ട് ദേവു ചീനി വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ.
ചീനി ഇന്നത്തില്ലെന്ന് പറയുന്നയോ? അയ്യോ പോയി ചീനി, ഇച്ചിരി ചീനി എടുത്തോടാ.
പക്ഷേ ഞാൻ കണ്ടുപിടിച്ച് ദേവുവിനുള്ള കെറിവ് എന്തുവാണെന്നുള്ളത്.
ചീനി ഉണ്ടല്ലേ?
കാരണം ദേവു എപ്പോഴും സീറോ സൈസിൽ ഇങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ചീനിയൊക്കെ കഴിച്ചിട്ട് എൻ്റെ കണക്ക് ബിഗ് സൈസ് ആവാൻ ദേവുവിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് ദേവുവും ചീനിയും തമ്മിലുള്ള കെറു. ചീനി എന്ന് പറയുന്നത് കപ്പയാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.
എല്ലാവർക്കും അധികം ഒഴിവാ.
ഞങ്ങളുടെ ചിക്കൻ കറിയും ചീനിയും ചോറും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ദേവൂസ് നമ്മുടെ അച്ചുവിനെ സൈസാക്കി എടുത്തത്.
ലച്ചുവിന് കിടക്കാൻ മുട്ടുന്നു കേട്ടോ.
അച്ചു ആദ്യമേ വന്നപ്പോൾ കുറച്ചധികം കെറിയിച്ച് നിൽക്കുമായിരുന്നു, ദേവുവിനെ കണ്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട്.
ഇവിടെ ഒരാൾ ചീനിയില്ല, അയാൾക്ക് ചീനിച്ച് കൊടു.
അപ്പോൾ ഇങ്ങനെ നൈസിന് ദേവു ഇപ്പം അച്ചുവിനെ സോപ്പിട്ടെടുത്തിരിക്കുകയാണ്.
ആ മോക്ക്
അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, എൻ്റെ മരുമകൾ സോപ്പിടാൻ മിടുക്കിയാണ്.
മോള് ചീനിയുണ്ട്,
ഇണങ്ങാത്ത ആരെയും സോപ്പിട്ട് ഇണങ്ങി എടുക്കുമെന്ന്
ഇങ്ങോട്ട് കുറച്ച് ചീനി ഇതും കോരി.
അപ്പ ചോറും എടുത്തോണ്ട് പോരെ.
നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.
ആ എന്നിട്ട് പ്ലേറ്റ് കൊണ്ടിരുന്നു ആ തുണി നോക്കി
Bye bye. Okay, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
പ്ലേറ്റ് ഒക്കെ ഇവിടെ ഉണ്ട്.
എന്നിട്ട് പോയി.